നമ്മുടെ നെൽസൺ ബോതിനി എന്ന പേരിൽ കേരളം മുഴുവൻ ഒരു പത്തിരുപത് വർഷം മുന്നേ നിറഞ്ഞ് നിന്നിരുന്ന വ്യക്തി, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ചുവരുകളും ഒരു കാലത്ത് ബോധിനിയുടെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി ബോതിനി ചുമർ ചുമരിൽ എഴുതി പോസ്റ്റടിച്ച് ആശയങ്ങൾ ആശയങ്ങളുമായി മുന്നോട്ട് പോകുന്ന പരിപാടി താൽക്കാലികമായിട്ട് നിർത്തുകയും സോഷ്യൽ മീഡിയയിൽ കൂടിയുള്ള പോരാട്ടം തുടരുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് അദ്ദേഹം നമ്മളുടെ കടയിൽ, ജെ ജെ ബിരിയാണി കടയിൽ വന്നിരിക്കുകയാണ്. കാലങ്ങളായി നമ്മളുടെ കടയിൽ വരികയും നമ്മളുടെ കടയിൽ നിന്ന് ബിരിയാണി അരി, അണ്ടിപ്പരിപ്പ്, മുന്തിരി സാധനങ്ങളെല്ലാം സ്ഥിരമായി വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന നെൽസൺ ഇന്ന് നമ്മളുമായി അല്പം ചർച്ച ചെയ്യുന്നതിനും സംസാരിക്കുന്നതിനുമായി ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം നെൽസനെ ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു.
ജോൺസേട്ടനെ എനിക്ക് മുപ്പത് വർഷത്തെ പരിചയമുള്ള ഒരാളാണ്.
ശരിയാണ്.
ഇപ്പോൾ ജോൺസേട്ടന് അറുപത് വയസ്സ് തികയാൻ പോവുകയാണ്.
ഓക്കെ.
ഈ അവസരത്തിൽ ജോൺസന്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെ ജീവിതത്തെക്കുറിച്ച്, അതിലെ സാഹസിക വളർച്ചയെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
നമുക്ക് ജനിച്ച അന്ന് മുതൽ എന്നും പ്രതികൂല സാഹചര്യം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം നമ്മൾ പത്താം ക്ലാസ് വരെയാണ് പഠിച്ചിട്ടുള്ളത്. കുടുംബപരമായിട്ട് പാരമ്പര്യമായിട്ട് എന്തെങ്കിലും നമുക്കൊരു കാര്യമായിട്ടുള്ള ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റിയിട്ടില്ല. പിന്നെ ജനിച്ച അന്ന് മുതൽ പൊരുതിക്കൊണ്ടേയിരിക്കുക എന്നുള്ള അവസ്ഥയാണ്. ഈ അറുപതാമത്തെ വയസ്സിൽ നമ്മൾ പൊരുതിക്കൊണ്ടേയിരിക്കുന്നു. കാരണം അന്നും ഇന്നും എന്നും പൊരുതി പൊരുതി മുന്നോട്ട് പോണ ഒരു ഒരു സാഹചര്യമാണ്. കാരണം നമ്മൾ കട തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മുപ്പത്തിനാല് വർഷമായി. ഇന്നിപ്പോൾ ഒരു നമ്മളിപ്പോൾ തൃശ്ശൂർ റൗണ്ടിൽ അല്ലെങ്കിൽ നായരങ്ങാടി, അരിയങ്ങാടി, ഹൈ റോഡ്, എം ഒ റോഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് കൊല്ലം അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഓരോ സ്ഥാപനങ്ങൾ പൂട്ടി പോകുന്ന അവസ്ഥയായിരിക്കും. കാരണം പഴയ പല ബോർഡുകളും അവിടെ കാണാത്ത അവസ്ഥയാണ്, പുതിയ പുതിയ ബോർഡുകളാണ്. അതുകൊണ്ട് വളരെ പ്രതികൂല സാഹചര്യമാണ് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോവുക അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ജനിച്ച അന്ന് മുതലും സ്ഥാപനം തുടങ്ങിയതിന് ശേഷം മുപ്പത്തിനാല് വർഷമായിട്ട് നമ്മുടെ സ്ഥാപനം ഇപ്പോഴും ഒരു പൊരുതലാണ്. അന്നും ഇന്നും ഇന്നും പൊരുതൽ. ഇതുവരെ പൊരുതലിനൊരു മാറ്റം വന്നില്ല. കാരണം ഒഴുക്കിനെതിരെ നീന്തുക, അത് എല്ലാ തലത്തിലും നമ്മളിങ്ങനെ പൊരുതിക്കൊണ്ടേയിരിക്കുന്നു, ഇനിയും പൊരുതിക്കൊണ്ടേയിരിക്കും.
അപ്പൊ ഈ പൊരുതല് സത്യത്തില് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിജീവനാണ് ജീവിതത്തിലെ കൈമുതല്.
ഒരു വ്യക്തി ജനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പമ്പര വെട്ടിത്തരാ. ഒരിക്കലും ഒരു മനുഷ്യൻ ജനിക്കാൻ പാടില്ല. രണ്ട്, പിന്നെ നമ്മൾ ഒരാൾക്ക് ജന്മം കൊടുക്കാനും പാടില്ല. എന്താ കാണിച്ചു കഴിഞ്ഞാൽ ജനിച്ച വ്യക്തിക്ക് ജീവിതത്തിൽ എന്നും പ്രതിസന്ധികളാണ്. വെച്ചാൽ നമ്മളൊരു ആയിരം ആളെടുത്താൽ ഒന്നോ രണ്ടോ ആൾക്ക് കുറച്ചൊരു അനുകൂല സാഹചര്യം ഉണ്ടായിരിക്കും. ബാക്കി ഭൂരിപക്ഷം ആൾക്കും വളരെ പ്രതികൂല സാഹചര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതിനെ നേരിടാനായിട്ട് എന്ത് പ്രതിസന്ധിനെയും നമ്മൾ നേരിടാനായിട്ട് തയ്യാറായിട്ട് മുന്നോട്ട് പോകാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടം പിടിച്ചതും ദുരിതം പിടിച്ചതും വേസ്റ്റാണ്.
അപ്പൊ ഈ ദുഃഖം നിറഞ്ഞ ജീവിതത്തിൽ അധികം കുട്ടികൾക്ക് ജന്മം നൽകണ്ടെന്നാണ് ഇപ്പോഴത്തെ ഒരു നിലപാട് പുതിയ തലമുറയോട് പറയാനുള്ളത്.
നമ്മൾ ഒരു നമ്മൾ കല്യാണം കഴിച്ച ഒരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ കരു നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരിക്കലും ആ കുട്ടിയുടെ ഭാവിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. നമ്മുടെ കൺട്രോളിലല്ല കാര്യങ്ങൾ. ഒരിക്കലും ആ കുട്ടിക്ക് അഞ്ച് വയസ്സിൽ, പത്ത് വയസ്സിൽ, പതിനഞ്ച് വയസ്സിൽ, ഇരുപത് വയസ്സിൽ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ലൈഫിൽ ഒരിക്കലും നമ്മൾ കണക്ക് കൂട്ടുന്ന പോലെ ആ കുട്ടിയുടെ ലൈഫ് പോകില്ല. അപൂർവമായിട്ട് നമ്മളൊരു കല്ലെടുത്ത് മാവുന്ന പറയുമ്പോൾ ഒരു മാങ്ങ വീഴുമായിരിക്കും. അതുപോലെ ആർക്കെങ്കിലും ഒരാൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു പക്ഷേ അവർ അവർ പ്രതീക്ഷിച്ച പോലെ ഒരു പക്ഷേ സംഭവിച്ചിട്ടുണ്ട്. അത് വളരെ അപൂർവമായിരിക്കും. നമ്മൾ ഗാന്ധിജിയുടെ തന്നെ കാര്യം, മഹാത്മാവാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ തന്നെ മക്കളുടെ കാര്യം ആലോചിച്ച് നോക്കിയാൽ. അതുപോലെ നമ്മൾ ഓരോ രാഷ്ട്രീയ നേതാക്കളുടെയും സ്പോർട്സ് താരങ്ങളുടെയും ചരിത്രം നോക്കിയാൽ അവരൊരിക്കലും പ്രതീക്ഷിക്കുന്ന പോലെ അവരുടെ മക്കൾക്ക് ആവാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ അതിനെ ഒന്നില്ലെങ്കിൽ എപ്പോഴൊരു വ്യത്യസ്തതയിൽ തന്നെയായിരിക്കും പോയിട്ട്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റില്ല. ഒരു കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ ഭാവി നമുക്ക് സെക്യൂർ ആക്കാൻ പറ്റുന്ന ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അംബാനിയുടെ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അറിയാലോ, അംബാനിയുടെ തന്നെ ഇത്രയും കോടീശ്വരനായ അംബാനിക്ക് പോലും അംബാനിയുടെ മകന്റെ അവസ്ഥയിൽ ആള് വിചാരിക്കുന്ന പോലെ ഇല്ലല്ലോ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരു കുഞ്ഞുണ്ടായാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ പോകുന്നൊരു ഉറപ്പില്ല ഇന്നത്തെ ലൈഫിൽ. എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്.
അപ്പൊ ജോൺസൺ പറയുന്നത് അധികം കുട്ടികൾക്ക് ജന്മം നൽകണ്ട അതിരിക്കുന്നതാണ് ബുദ്ധി എന്നാണ്, അല്ലെങ്കിൽ എന്താണ് ജോൺസനെ കുട്ടികളോടുള്ള സമീപനം?
നമുക്ക് മക്കളെ ഇഷ്ടമാണ്, പക്ഷേ നമുക്ക് മക്കളെ ഇഷ്ടം, നമ്മൾ അവരെ എപ്പോഴും സന്തോഷിച്ച് അവരെ സന്തോഷം കാണാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇഷ്ടമാണ്.
നമുക്കൊരു മക്കളുണ്ടെങ്കിൽ മക്കള് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനല്ലേ നമ്മൾ ആഗ്രഹിക്കുക.
അതെ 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 അതെ
പക്ഷെ ആ മക്കൾക്ക് നമുക്ക് അവര് നമുക്ക് ഒരിക്കലും അവരെ സന്തോഷിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവർക്ക് സങ്കടങ്ങൾ ദുഃഖങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളാണല്ലോ അവരെ സൃഷ്ടാവ് ഫലത്തിൽ.
ആ
അതുകൊണ്ട് നമ്മൾക്ക് ദുഃഖം വരും. നമ്മൾ ദൈവത്തിന്റെ അവസ്ഥ ആലോചിച്ചോക്കെ, കോടാനുകോടി മക്കളാണ്. ഈ മക്കളെ സന്തോഷിപ്പിക്കാനായിട്ട് ദൈവത്തിന് പറ്റിയില്ലെങ്കിൽ ഇപ്പൊ യേശു കുരിശിൽ കിടന്നതിന്റെ കാരണം തന്നെ എന്തുകൊണ്ടാ? കാരണം കോടാനുകോടി മക്കളാണ്. ഈ മക്കൾക്ക് ആയിരത്തി ആയിരക്കണക്കിന് പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഇല്ല. അതാണല്ലോ ആള് കുരിശിൽ കിടക്കാൻ തന്നെ ഉണ്ടായ കാരണം. എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ മക്കളും കുട്ടികളും വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അതിനു വേണ്ടി നമ്മൾക്ക് നമ്മുടെ കണക്കൂട്ടലനുസരിച്ച് കാര്യങ്ങൾ പോകും.
ജോൺസേട്ടൻ സത്യത്തിൽ ചെറുപ്പത്തിലേയുള്ള ജീവിതമൊക്കെ നോക്കുകയാണെങ്കിൽ താഴ്ന്ന നിലയിൽ നിന്ന് ഇത്രയും വളർന്ന ഒരാളാണ്.
ഉം.
ഇന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വലിയ രണ്ട് ബിരിയാണി കടകളുണ്ട്.
ഉം.
സാമ്പത്തികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല, കടബാധ്യതകളില്ല, ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന് വേണം പറയാൻ.
ഉം. ഉം. ഉം.
ആ രീതിയിൽ ഭദ്ര സാമ്പത്തിക ഭദ്രത നേടാൻ കഴിഞ്ഞതാണ് ജോൺസേട്ടൻ.
ഉം.
ഇനിയും പൊരുതൽ അവസാനിപ്പിച്ചുകൂടെ?
നമ്മൾക്ക് ഒരു നിമിഷം പൊരുതാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല ലൈഫിൽ. കാരണം ഒന്ന് മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി ഒരു മനുഷ്യൻ ഫിറ്റ് അല്ലെങ്കിൽ അവൻ എപ്പോഴും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും, ആശ്രയിക്കേണ്ടി വരും.
ഉം.
കാരണം നമുക്ക് മറ്റൊരാൾക്ക് ഒരാളുടെ കീഴിൽ നിൽക്കാൻ മറ്റൊരാൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ കയറി നമ്മളെ അവൻ്റെ അടിമയായിട്ട് മാറി, ഇപ്പോൾ ഒരു ഡോക്ടർ അടിമയായിട്ട് മാറേണ്ടി വരും.
ഉം.
അല്ലെങ്കിൽ ആ നമ്മൾക്ക് പ്രായം ചെല്ലുന്നു, ആരോഗ്യം നഷ്ടപ്പെടുന്നു, സമ്പത്ത് നഷ്ടപ്പെടുന്നു. സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? നമ്മളൊരാളെ അടിമയായിട്ട് മാറുന്നു. ലോകത്ത് ഈ ലോകത്തിൽ ഓരോന്നിൻ്റെ അടിമയായിട്ട് മാറും. അങ്ങനത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിനെ അതിജീവിച്ച് നമ്മൾ മരണം വരെ പോരാ, എന്തായാലും ജനിച്ചു കഴിഞ്ഞ ഒരാൾ ഉറപ്പായിട്ടും മരിക്കും. മരണം വരെ പോരാടിക്കൊണ്ടിരിക്കണ്ടേ? പോരാടിക്കൊണ്ടിരിക്കുന്ന പറയുന്ന ഒരു പോരാട്ടമാണല്ലോ.
അല്ല, ഇപ്പൊ ഈ അറുപത് വയസ്സായിട്ടും ഇനിയും എത്ര വർഷം കൂടെ പോരാടാൻ സാ- സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്?
ആ പോ മരണം വരെ പോരാടുന്നുണ്ട്.
മരണം വരെ പോരാടുന്ന ആവശ്യമുണ്ട്. അപ്പൊ ഒരു
കാരണം വേറൊരു വഴിയില്ല. അല്ലെങ്കിൽ നമ്മൾ അടിമയായിട്ട് മാറും.
മാറും.
ഒന്നില്ലെങ്കിൽ ഡോക്ടർമാരുടെ അടിമ, അല്ലെങ്കിൽ ഗുളികയുടെ അടിമ, അല്ലെങ്കിൽ നമ്മളൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് പോകേണ്ട സാഹചര്യം വന്നാൽ ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ പറ്റുന്നു.
ആ
ഇതല്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരാളെ ആശ്രയിക്കേണ്ടി വരില്ലേ? അതൊന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ
അല്ല, അപ്പൊ അത് മരണം വരെ നമ്മൾ ഇതേ തുടരാ ഇത് തുടരാൻ നമുക്ക് കഴിയുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നു, ഫൈറ്റ് ചെയ്യുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കുന്നു.
ഫൈറ്റ് ചെയ്യുന്നു,
നമ്മൾ മാനസികമായി ശാരീരികമായി നമ്മൾ അതിന് തയ്യാറെടുക്കുന്നു, അവസാനം വരെ പോരാടുന്നു, എന്തു വന്നാലും നേരിടുക.
പോരാടുന്നു. അത് ശരി,
ജനിച്ചു കഴിഞ്ഞു, ഇനി മരണം വരെ പോരാടുന്നു.
പോരാട്ടമാണ്.
ഇത് പോരാടാതെ രക്ഷയില്ലെന്ന്
ജീവിതത്തിലെ ഏറ്റവും സന്തോഷം ഉണ്ടായിട്ടുള്ള പ്രായം ഏതാണ്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു വലിയൊരു നമ്മുടെ ലൈഫിലെ സന്തോഷം എന്ന് നമ്മൾ മനസ്സിലായിട്ടുള്ളതിൽ ശരിക്കും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം വെച്ചാൽ നമ്മൾ ഇപ്പൊ നമ്മൾ എസ് എൽ സി പരീക്ഷ, ഇപ്പൊ നമ്മൾ ഞങ്ങൾ ഒല്ലൂർ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ ഇരുന്നൂറ്റി എഴുപത് ആൾ പരീക്ഷ എഴുതിയിട്ടുള്ള കാലഘട്ടത്തിൽ ഒരു ഇരുപത് ഇരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ആളൊക്കെയാണ് ജയിച്ചിട്ടുള്ളത്. അതിൽ ജയിച്ചിട്ടുള്ള ഒരാളാണ്. അതൊരു വലിയൊരു സംഭവമായിട്ട് തോന്നും. പിന്നീട് നമ്മൾ ഒരു സ്ഥാപനം തുടങ്ങി, സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങി നമ്മൾ മുന്നോട്ട് പോകുന്നു. അതിൽ നമുക്കൊരു ഇത് തോന്നും. പിന്നെ നമ്മളൊരു വീട് വെച്ചു, പിന്നെ നമുക്ക് മക്കളുടെ കല്യാണം, ഇങ്ങനെ ഓരോ വിഷയങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും സന്തോഷം. പക്ഷെ എങ്കിലും അതിനേക്കാളൊക്കെ വിട്ട് നമുക്ക് കൂടുതൽ ഏറ്റവും കൂടുതൽ സന്തോഷം ശരിക്കും ഫീൽ ചെയ്യുന്നത് എനിക്ക് മനസ്സിലായില്ല ചെയ്യുന്നത് നമ്മുടെ മക്കളുടെ മക്കളുണ്ട്, നമ്മുടെ മക്കളുടെ കുട്ടികൾ.
ആ
ഈ കുട്ടികൾ നമ്മളുമായി കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് സത്യത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുന്നതാണ് എനിക്ക് മനസ്സിലായുള്ളൂ. കാരണം ആ കുട്ടികൾ നമുക്ക് വളരെ അറിവുള്ള ഒരാളായിട്ട് മാറുന്നു. നമ്മുടെ മക്കള് നമുക്ക് ഒരിക്കലും നല്ല രീതിയിൽ സംരക്ഷിക്കാനോ നോക്കാനോ സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ മക്കളുടെ മക്കൾ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് എന്തുണ്ട്, കൂടുതൽ എന്താ പറയുക, ഒരു അധികാരം, ആധിപത്യം, സ്നേഹം എല്ലാം ഇത്രയും കാലമില്ലാത്ത ഒരു ഫീല് നമ്മുടെ ലൈഫിൽ വരുന്നൊരു ഏറ്റവും വലിയൊരു ഇതായിട്ട് തോന്നുന്നത് എനിക്ക് അങ്ങനെ. കാരണം അപ്പാപ്പനാവുക അല്ലെങ്കിൽ അമ്മാമ്മയാവുക എന്ന് പറഞ്ഞൊരു ഘട്ടമുണ്ട്, സന്ദർഭം. ആ സന്ദർഭമാണ് ഇതുവരെ കണ്ട ലൈഫിലെ ഏറ്റവും ഒരു കൂടുതൽ സന്തോഷമായിട്ട് മാറുമെന്ന് തോന്നി. കാരണം നമ്മൾ ആ സമയത്ത് നമ്മൾ ആ കുട്ടികളെ സന്തോഷിപ്പിക്കാനും കളിപ്പിക്കാനും നമ്മുടെ എല്ലാ വികാരങ്ങളും നമ്മുടെ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മളിലെ ഞാൻ ഐ അത് മുറിഞ്ഞു പോകുന്നോടെ. ഒരുപക്ഷെ നമ്മുടെ ഭാര്യയുടെ അടുത്തോ നമ്മുടെ മക്കളുടെ അടുത്തോ ഒന്നും അങ്ങനെ മുറിയില്ല, കാമുകിയുടെ അടുത്തും മുറിയില്ല, അല്ലെങ്കിൽ പൊതുസമൂഹ പലയിടത്തും നമ്മൾ മുറിയില്ല എന്ന്. പക്ഷെ ഈ കുട്ടികളുടെ അടുത്ത് ശരിക്കും നമ്മൾ മുറി ഐ നമ്മളിലെ ഐ മുറിഞ്ഞ് അവരുടെ താല്പര്യം എന്നുള്ള തരത്തിലേക്ക് നമ്മൾ മാറും മാറുന്നു ഒരു അവസ്ഥ സംഭവിക്കുന്നുണ്ട് നമ്മളിലെ ഞാൻ. അപ്പൊ എൻ്റെ ഇതിൽ എനിക്ക് ഫീൽ തോന്നിയിട്ടുള്ളത് ഏറ്റവും നമ്മളിലെ ആ എല്ലാ ഭാവങ്ങളും നമ്മളാ ഒരു എന്താ പറയുക ഒരു ഒരു കാട്ടുമൃഗം ഉണ്ടാവും നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും. അതോടൊപ്പം തന്നെ ഒരു ബുദ്ധിമാനും അല്ലെങ്കിൽ എല്ലാ അതെല്ലാം നമ്മളിൽ നിന്ന് വിട്ടു പോകുന്ന നിമിഷം ഈ മക്കളുടെ കുട്ടികളുമായിട്ടുള്ള ഇടപെടലിലാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ശരിക്കും.
അപ്പൊ ഈ അറുപത് വയസ്സ് വരെയുള്ള ജീവിതത്തിലെ
ഉം.
ഇത്രയും ആരോഗ്യവും സൗന്ദര്യവും ഇതുവരെ നിലനിർത്താൻ കഴിഞ്ഞത് എങ്ങനെയാണ്?
ഉം. ഉം. അത്ര വലിയ ഞാൻ വെറുതെ അഞ്ചടി ആ അഞ്ചടി ആറിഞ്ച് ഉയരല്ലുള്ളൂ, അല്ലാണ്ട് അത്ര ഭയങ്കര സുന്ദരനൊന്നല്ലല്ലോ. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു മനുഷ്യൻ, ഒരു ശരാശരിക്കാരനായ ഒരു മനുഷ്യൻ. നമ്മള് ഇതുവരെ ആരും ഈ ചേട്ടനെ കാണാൻ ഭയങ്കര ഭംഗിയുണ്ടെന്ന് കൊണ്ട് ആരും എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ ഭയങ്കര സുന്ദരനാണ് എന്നുകൊണ്ട് ആരും എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല.
അല്ല, ജോൺസേട്ടൻ സുന്ദരൻ തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല.
അല്ല, അങ്ങനെയല്ല, ആരും എൻ്റെ അടുത്ത് വന്നിട്ടേ ഭയങ്കര സുന്ദരനാണ് അല്ലെങ്കിൽ എന്തൊരു ഭംഗിയാണ് പറഞ്ഞാൽ ആരും എൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നിട്ടില്ല എന്ന്.
ആ
ഓ വന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നു, നമ്മൾ ഇടപെടുന്ന ശൈലി, നമ്മുടെ രീതികള്, പിന്നെ നമ്മളുടെ മുന്നിലിരിക്കുന്ന വ്യക്തിയുടെ മനസ്സിലാക്കി നമ്മൾ പെരുമാറുന്നു, അവരുടെ ചിന്തകള് കാര്യങ്ങൾ മനസ്സിലാക്കി പെട്ടെന്ന് മറ്റുള്ളവരെക്കാളും പെട്ടെന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് പെട്ടെന്ന് ഒരാളെ മനസ്സിലാക്കാനുള്ള കഴിവുള്ളതുകൊണ്ട് ആ ഒരു രീതിയിൽ കൊണ്ട് അവര് നമ്മളില് നമ്മളോട് ഇഷ്ടം വരുന്നു, നമ്മളെ അവര് റെസ്പെക്ട് ചെയ്യുന്നു, അംഗീകരിക്കുന്നു, നമ്മുടെ കടയിലേക്ക് കാലങ്ങളായിട്ട് വരുന്നു. ഒരു പ്രാവശ്യം വന്നവര് പിന്നും പിന്നും വരുന്നു എന്നല്ലാണ് എൻ്റെ സൗന്ദര്യം കണ്ടിട്ട് എൻ്റെ ഇത് കണ്ടിട്ട്.
ഈ ജീവിതത്തിന്റെ വിജയത്തിന്റെ യഥാർത്ഥ കൈമുതൽ എന്താണ്?
സത്യത്തില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം അത് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞല്ലേ, എനിക്കധികം പത്താം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ. പിന്നെ നമുക്ക് എന്തെങ്കിലും ബാക്കിൽ നിന്നൊരു പുഷ്, ഇപ്പൊ മമ്മൂട്ടിയുടെ മകനൊരു പിന്തുണ, അല്ലെങ്കിൽ മോഹൻലാലിന്റെ മകനൊരു പിന്തുണ, ഇപ്പൊ നമ്മള് കരുണാകരന്റെ മകന് മുരളിക്കൊരു പിന്തുണ. പക്ഷെ നമുക്ക് ഒരു നിലയ്ക്കൊരു സപ്പോർട്ട് ഉണ്ടായിട്ടില്ല. കാരണം ഏതെങ്കിലും ഭാഗത്തുനിന്ന് കുടുംബം ഏതെങ്കിലും ഭാഗത്തുനിന്നൊരു പിന്തുണ ഉണ്ടായിട്ടില്ല.
അല്ല, ജോൺസേട്ടൻ സമൂഹത്തിൽ വിജയിച്ച ആളാണല്ലോ, പരാജയപ്പെട്ട ആളല്ലല്ലോ.
അല്ല, അങ്ങനെയല്ല, അങ്ങനത്തെ അവസ്ഥയിലേ നമുക്ക് എന്തെങ്കിലും വിജയമാണെങ്കിൽ അത് ജനങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ജനങ്ങളായിട്ട് നമ്മൾ ഇടപെടുന്നു.
ആ ആ.
ഇടപെടുന്ന മേഖലയിൽ മനുഷ്യ മനസ്സുകളുടെ ചിന്ത, ആ ചിന്ത നമുക്ക് അനുകൂലമായി മാറുന്നു എന്നുള്ളതാണ് ഘടകം. കാരണം നമ്മൾ ഓരോ വ്യക്തികളായി, ഇപ്പൊ നെൽസൺ തന്നെ ആലോചിക്കും, നെൽസൺ എത്രയോ ജനങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നെൽസന് റെസ്പെക്ട് തോന്നിയിട്ടുള്ള വ്യക്തികള് എണ്ണം പറയണ വിരലിൽ എണ്ണാണ് എത്ര ആളാണ് ഉള്ളിൽ റെസ്പെക്ട് തോന്നിയിട്ടുള്ള എത്ര ആളുകളുണ്ടാവും?
വളരെ കുറവേ ഉള്ളൂ.
ആ അപ്പോ നമ്മൾ ഇടപെടുന്ന മേഖലയിൽ മനുഷ്യ മനസ്സുകളുടെ ചിന്ത, മുന്നിലിരിക്കുന്ന വ്യക്തിയുടെ ചിന്തയാണ് നമുക്ക് അനുകൂലമാവേണ്ടത്. അപ്പൊ നമ്മളായിട്ട് ബന്ധപ്പെട്ടുന്ന മേഖലയിൽ മനുഷ്യ മനസ്സുകളുടെ ചിന്ത നമുക്ക് അനുകൂലമാവുന്നതാണ് നമ്മുടെ വിജയത്തിന് യഥാർത്ഥ കാരണം. അപ്പോൾ അതിനുവേണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അറിവ് ആർജിക്കുന്നു. നമ്മൾ പല മേഖലയിലും നമ്മൾ അറിവ് അറിവ് നമ്മൾ അറിവിന് വേണ്ടി ആഗ്രഹിക്കുന്നു, അറിവിന് വേണ്ടി പരിശ്രമിക്കുന്നു, അറിവിന് വേണ്ടി നമ്മൾ പരിശ്ര പലതരത്തിലുള്ള അറിവുകൾ നമ്മൾ സിനിമ, സ്പോർട്സ്, മനഃശാസ്ത്രം, ദൈവശാസ്ത്രം, എല്ലാ ശാസ്ത്രങ്ങളും നമ്മൾ മനസ്സിലാക്കി ഒരു മുന്നിലൊരാൾ വരികയാണെങ്കിൽ ആളുടെ മുഴുവൻ വിഷയങ്ങളും നമ്മൾ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ കൊണ്ട് തന്നെ അത് മനസ്സിലാക്കി ഗ്രഹിക്കാനുള്ള ഒരു കഴിവ് നമ്മൾ നേടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാനും അവരുടെ അടിസ്ഥാന വിഷയങ്ങൾ പറയാനും സാധിക്കുമല്ലോ. അപ്പൊ അവരുടെ ഉള്ളിൽ നമ്മളെ അടുത്ത് എന്ത് തോന്നും, ഒരു വരുന്നൊരു ഫീലുണ്ട് ഉള്ളിൽ നിന്നും. പിന്നെ ഈ പ്രാർത്ഥന പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് ഞാൻ കാണുന്നത് കഴിഞ്ഞാൽ മനസ്സിനുള്ള ആഗ്രഹമാണ്. നമ്മളോട് സ്നേഹമുള്ള ആളാണെങ്കിൽ നമ്മുടെ നന്മ ആഗ്രഹിക്കും. ഇപ്പൊ നെൽസൺ എന്നോട് വരാൻ കാരണം നമ്മ നെൽസനോട് ഇഷ്ടമുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ തരില്ലല്ലോ. അപ്പൊ നമ്മളോട് സ്നേഹമുള്ള ഒരാളാണെങ്കിൽ അവർ നമ്മളെ നന്മ ആഗ്രഹിക്കും. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിലോ നമ്മള് അവരെ നന്മ ആഗ്രഹിക്കില്ല. അപ്പൊ ഇടപെടുന്ന മേഖലയിൽ നമ്മളോട് സ്നേഹമുള്ള ആളുകളുടെ ഒരു കൂട്ടം, ഒരു വൃന്ദം, അവരാണ് നമ്മുടെ ശക്തി, അവരാണ് നമ്മുടെ നിലനിൽപ്പ്.
ശക്തി.
അവര് നമ്മളെ കാണാൻ വരുന്നു, സംസാരിക്കാൻ വരുന്നു, അതോടൊപ്പം സാധനങ്ങൾ മേടിക്കാൻ വരുന്നു. അപ്പൊ അവര് നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ട് വരുന്നു. സ്നേഹമുള്ള ആള് ഇഷ്ടമുള്ള ആളുകൾ വരും. നമ്മളോട് അസൂയുള്ള ആളുകളാണ് ഇങ്ങോട്ട് വരില്ല. കാരണം നമ്മൾ എന്തെങ്കിലും സാധനം മേടിച്ചു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും മെച്ചം കിട്ടുമെന്ന് തോന്നിയിട്ട് ചില ആളുകൾ വരാതിരിക്കും. നമ്മളിപ്പോ എവിടത്തേക്കാളും നല്ല സാധനം വില കുറച്ച് ചില ആളുകൾ നമ്മളോട് അസൂയുള്ളവരാണെങ്കിൽ അവർ വരില്ല. സ്നേഹമുള്ള ആളാണെങ്കിൽ നല്ല സാധനം അയാൾ തരുന്നുണ്ട്, നന്നായിട്ട് പെരുമാറുന്നുണ്ട്, പൈസ കുറവില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നല്ല നമ്മൾ സ്നേഹമുള്ളവർ വരും. അപ്പൊ ആ സ്നേഹമുള്ള ആളുകളുടെ ഒരു ശക്തി, നമ്മുടെ രജനീകാന്ത് നമ്മുടെ ഭാഷാ സിനിമയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് എന്താ പറയാ, എന്തോ സ്നേഹത്തിന്റെ സാമ്രാജ്യം, സ്നേഹത്തോടെ വന്നു ചേർന്ന കൂട്ടത്തോണ്ടല്ലേ നമ്മളോട് സ്നേഹമുള്ള ആളുകളുടെ ഒരു ശക്തി, ഇതാണ് നമ്മുടെ വിജയത്തിന്റെ രഹസ്യം. ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതുകൊണ്ടാണ് നമ്മളൊരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, അപ്പോൾ ദൈവം സ്നേഹമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ സ്നേഹമുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ, ഒരു ശക്തി, അവരാണ് എൻ്റെ ബലം. അത് എന്നും നിലനിൽക്കും എന്നൊരു വിശ്വാസം, നമ്മൾ അതിനുവേണ്ടി മുന്നോട്ട് പോകുന്നു. അതാണ് ഈ പൊരുതില് പൊരുതിക്കൊണ്ടേയിരിക്കുക. ഇനി എന്താണ്
എന്തായാലും ജോൺസന്റെ അറുപത് വയസ്സ് വരെയുള്ള വിജയത്തിലും ഇനി തുടർന്നുള്ള ആത്മവിശ്വാസത്തിലും ഞാൻ ആശംസകൾ നേരുന്നു.
ഉം. ഉം.
ഈ അറുപത് വയസ്സ് വരെയുള്ള ജീവിതത്തിലും ഇനി തുടർന്നും ഉള്ള ആത്മവിശ്വാസത്തിലും ഞാൻ ആത്മ എൻ്റേതായ ഒരു അഭിനന്ദനങ്ങൾ നൽകുന്നു.
ഉം, ഉം, ഉം. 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 തീർച്ചയായിട്ടും നെൽസൺ വരികയും ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ തയ്യാറെന്ന് വളരെ സന്തോഷം. കാരണം വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഫ്രീ ഫ്രീ ആയിട്ട് ഇങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ ജനങ്ങളുണ്ടായിരിക്കും. പക്ഷെ ഒരിക്കലും നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ എല്ലാവരോടും പറ്റില്ല. കാരണം പറ്റണമെങ്കിൽ ആൾക്ക് നമ്മൾ പറയുന്നത് മനസ്സിലാവണം, അത്തരം വിഷയമുണ്ട്. അപ്പൊ മുന്നിലിരിക്കുന്ന ആൾക്ക് നമ്മൾ പറയുന്നത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മളവിടെ സംസാരിക്കാൻ പറ്റില്ല. കാരണം അയാൾക്ക് അത് ഉൾക്കൊണ്ടില്ലെങ്കിൽ തന്നെ പ്രശ്നമായില്ലേ. അതുകൊണ്ട് നെൽസന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ സത്യത്തില് നെൽസൺ എന്ന് പറഞ്ഞ സാധാരണയിൽ വിട്ട് എക്സ്ട്രാ ഓർഡിനറി ആയ ഒരു വ്യക്തി, ആ വ്യക്തി ഇത്ര വർഷങ്ങളായിട്ടും നമ്മളെ ഓർ ഓർക്കുന്നു, അല്ലെങ്കിൽ നമ്മളോട് വരുന്നു, നമ്മളായിട്ട് സംസാരിക്കാനായിട്ട് ആഗ്രഹം കാണിച്ചതിൽ പ്രത്യേകം പ്രത്യേകം നെൽസന്റെ നല്ല മനസ്സിന് പ്രത്യേകം നന്ദി. കാരണം നെൽസൺ എന്ന് പറഞ്ഞ വ്യക്തിയിലെ ഒരു എല്ലാ ഏറ്റവും നല്ലൊരു ഗുണമായിട്ട് ഞാനിങ്ങനെ കാണുന്നു.
Thank you.
ഇനി എന്തേലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, ഏത് വിഷയം വേണമെങ്കിൽ ചോദിക്കാം, ഇഷ്ടപ്പെട്ട ഏത് ടോപ്പിക്കും വേണമെങ്കിൽ ചോദിക്കാം.
അല്ല, ജോൺസേട്ടനെ രക്ഷിച്ചതും ദൈവമാണെന്നും പൊരുതലാണ് ജീവിതത്തിന്റെ വിജയം എന്നാണല്ലോ ജോൺസൺ പറയുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ പൊരുതല് ഒരു സമാധാനം, അല്ലെങ്കിൽ സമാധാനമല്ല, പൊരുതലൊരു സന്തോഷമാണോ? പൊരുതുക എന്ന് പറയുന്നത് നമ്മൾ പോരാടുക, മത്സരിക്കുക.
ഉം. ഉം. ഉം.
മത്സരം ഒരു സന്തോഷമാണോ? ശരിക്കും സന്തോഷത്തിന് കാരണമാണോ മത്സരം?
ഒരു സത്യത്തില് നമ്മൾ പറഞ്ഞല്ലോ, നമ്മള് ജനിക്കാൻ ജനിക്കുന്ന തന്നെ നമ്മൾ വിഡ്ഢിത്തരാന്ന് പറഞ്ഞല്ലോ.
ആ,
ജനിക്കുന്നത് തന്നെ പമ്പര വിഡ്ഢിത്തരം.
വിഡ്ഢിത്തരാണ്,
ഒരാളെ ജനിപ്പിക്കുന്നത് അതിലും വലിയ വിഡ്ഢിത്തരം.
വിഡ്ഢിത്തരാണ്.
കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ജനിച്ച പെട്ടുപോയി. ഒരു മനുഷ്യൻ ജനിച്ചാൽ പെട്ടു, ലോക്കായി.
പെട്ടുപോയി, പെട്ടുപോയി. ഉം.
ജനിപ്പിച്ച വീണ്ടും ചങ്ങല, രണ്ടാമതൊരു ചങ്ങലയും കൂടി വന്നു. കാരണം അവനും രക്ഷപ്പെടണം, പിന്നെ മക്കളെയും സംരക്ഷിക്കണം.
സംരക്ഷിക്കണം.
പക്ഷെ അങ്ങനത്തെ സമരത്തിൽ നമുക്ക് ഒരു ഒരു പാകില്ല. നമ്മള് കടലിലേക്ക് എടുത്ത് ചാടുന്ന പോലെയാണ്. പിന്നെ നമ്മള് നീന്തി നീന്തി നിൽക്കുന്നല്ലാണ്ട് വേറെ വഴിയില്ല. അങ്ങനെ പലരും നീന്തി നീന്തി വെള്ളത്തില് മുങ്ങിപ്പോകുന്നു. ചിലരെ സ്രാവ് പിടിച്ച് തിന്നുന്നു, ചില തിമിംഗലം പിടിച്ച് തിന്നുന്നു, ചിലര് കുഴഞ്ഞു വീണ് മരിക്കുന്നു. അങ്ങനെ നമ്മുടെ ചുറ്റിലും ആളുകൾ ഇങ്ങനെ കുഴച്ചിലും വീഴായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ നമ്മള് എന്തായാലും പൊരുതി നീന്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതിൽ തന്നെ ഒരു വലിയ കാര്യല്ലേ.
സമൂഹത്തിലെ ഞാൻ പറയണമെന്ന് വെച്ചാല് പരാജയപ്പെടുന്നവരാണ് അധികം, വിജയിക്കുന്നവരുണ്ട്.
ഉം. ഉം. അതെ. ഉം.
സത്യത്തിൽ ജയിക്കുന്നവര് വളരെ അപൂർവമാണ്.
ഉം. ഉം.
അപ്പോൾ ജോൺസൺ വിജയിക്കുന്നതിനാണ് ജീവിതത്തിൽ പരിശ്രമം നടത്തുന്നത്,
ഇല്ലേ, നമ്മള് വിജയിക്കാനല്ല, തോൽക്കാതിരിക്കാൻ.
തോൽക്കാതിരിക്കാൻ. തോൽക്കാതിരിക്കാൻ വിജയമല്ല,
വിജയമല്ല നമ്മുടെ ലക്ഷ്യം, വിജയമല്ല.
വിജയമല്ല, തോൽക്കാതിരിക്കുക എന്നുള്ളതാണ്.
നമ്മള് ഗോൾ അങ്ങോട്ട് അടിക്കാനല്ല ഉദ്ദേശിക്കുന്നത്, ഗോൾ ഇങ്ങോട്ട് വിടാതിരിക്കുക.
വീഴാതിരിക്കാൻ,
ഗോൾ അടിക്കാൻ പറ്റിയില്ലെങ്കിലും ഗോൾ ഇങ്ങോട്ട് വിടാതിരിക്കുക, ഇതാണ് നമ്മള് തോൽക്കാതിരിക്കുക, ജയിക്കണ്ട, നമുക്ക് ജയിക്കണ്ട, ആരെയും തോൽപ്പിക്കണ്ട, പക്ഷെ നമുക്ക് തോൽക്കാൻ പറ്റില്ല.
വീഴാതിരിക്കാൻ. അത് ശരി. ഒരു സ്ഥിരതയുള്ള ആത്മവിശ്വാസം ഈ അറുപത് വയസ്സ് വരെയും തുടർന്ന് പോകുന്നു എന്ന് വേണം പറയാൻ, അല്ലേ?
അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കും.
അങ്ങനെ തന്നെയാണ്.
എന്ന് കാണിച്ചു കഴിഞ്ഞാലേ നമ്മള് ചെറുപ്പകാലല്ലേ, ചെറുപ്പത്തിലും ശരിക്കും ഉള്ളില് ഒരു ഭയങ്കര ഫൈറ്റ് മോഡായിരുന്നു.
ഉം. ആ,
എന്ത് വന്ന ഇപ്പൊ ഈ നയാഗ്ര വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് തടുത്ത് നിർത്തും, അല്ലെങ്കിൽ മതിച്ചു പോയനെ കുതിരേനെ പിടിച്ചു നിർത്തും. ആ ഒരു മൂഡായിരുന്നു. മുപ്പത് അങ്ങനെയല്ല, മുപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി?
അത് തന്നെയാണ് ഇപ്പോഴും.
നമുക്ക് നയാഗ്ര നമ്മൾ പിടിച്ചു കൊടുത്ത് ലോകം നിൽക്കില്ല എന്ന് മനസ്സിലായി.
ആ,
അവിടെ നിന്നാണ് പിന്നെ നമുക്ക് ശരിക്ക് ഒരു സപ്പോർട്ട് വേണമെന്ന് മനസ്സിലായത്. അവിടെയാണ് നമ്മൾ ശരിക്കും നമ്മൾ ഫൈറ്റ് ചെയ്യുന്നു, പൊരുതുന്നു. ദൈവം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യം വരും, ജയിക്കും. കാരണം വെച്ചാലേ ദൈവത്തെ വിളിച്ചിടുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ടെന്ന്, ആയിരക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന്. പക്ഷെ ദൈവം സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ കുറവാണ്, ദൈവം സ്നേഹിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ ദൈവം സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് വിശ്വസിച്ചിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ കൂടെ ദൈവം ഉണ്ടെന്നുള്ള വിശ്വാസം, അവിടെയാണ് ഫൈറ്റിങ്
അപ്പൊ ജോൺസൺ തികഞ്ഞൊരു ദൈവവിശ്വാസിയാണ്.
പൂർണ്ണമായിട്ട്. മരണം വരെ അങ്ങനെ ആയിരിക്കും. കാരണം എൻ്റെ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ, ഒരു ഇതുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ്.
അവരങ്ങനെ ഇരിക്കും. അനുഗ്രഹം.
എന്തെങ്കിലും എനിക്ക് മൈനസ് ഉണ്ടെങ്കിൽ അത് എൻ്റെ അറിവില്ലായ്മ, അഹങ്കാരം, വിവരക്കേട്. എന്തെങ്കിലും ദൈവം ഉണ്ടെങ്കിൽ, അല്ല എന്തെങ്കിലും പ്ലസ് ഉണ്ടെങ്കിൽ അത് ഒരു ദൈവത്തിന്റെ പിന്തുണ, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം.
അപ്പൊ ആത്മവിശ്വാസമല്ലേ? ആത്മവിശ്വാസവും ദൈവവിശ്വാസവും രണ്ടാണ്. ജോൺസണിനെ സംബന്ധിച്ചുള്ളത് ആത്മവിശ്വാസമാണോ കൂടുതൽ, അതേ ദൈവവിശ്വാസമാണോ?
ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
ആ
ഇപ്പൊ നമ്മള് ഈ സച്ചിൻ അഞ്ച് ലോകകപ്പ് കളിച്ചിട്ടാണ് ഒരു കപ്പ് കിട്ടിയത്.
ആ
മെസ്സി, ഇപ്പൊ റൊണാ ഈ റൊണാൾഡോ, അപ്പോ ഇത്രയും ഫൈറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ലോകകപ്പ് കിട്ടിയില്ല എന്ന് സച്ചിന്. അപ്പോ ഈ നാല് പ്രാവശ്യം കളിച്ചിട്ടും മെസ്സിക്ക് കളിച്ചിട്ട് കിട്ടാതെ വരുമ്പോ അവസാനം ഈ എല്ലാ കഴിവും സിദ്ധിയും വൈഭവമുള്ള ആളുകളാണ്. അവസാനം അവർക്ക് കിട്ടുമ്പോ അവര് അവരുടെ കഴിവെന്നല്ല പറയുന്നത്. എന്താ കാരണം? കാരണം അവര് ദൈവത്തിന് കാരണം കഴിഞ്ഞാൽ
അതൊരു അതൊരു ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ പറയുന്ന പ്രയോഗല്ലേ?
അല്ല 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 അത് അതെന്നറിയാ, അവരെ ഉള്ളിൽ നിന്ന് അത് നമുക്ക് പല സമയം ഞാൻ പറഞ്ഞല്ലോ മുപ്പത് വയസ്സ് വരെ മുപ്പത് വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കാണുന്ന കോൺഫിഡൻസിനേക്കാൾ പതിനായിരം മെഗാ ടണ്ണാണ് ഞാൻ. മുപ്പത് വയസ്സെന്ന് പറഞ്ഞാല് ഒന്നുമില്ലായ്മയിൽ നിന്നാണ്, ശൂന്യതയിൽ നിന്നാണ് നമ്മൾ കട തുടങ്ങുന്നത്.
അതെ.
ഏഹ് ഒന്നുമില്ല കയ്യിൽ, ഒന്നുമില്ലായ്മയിൽ നിന്നാണ് കട തുടങ്ങുന്നത്. അങ്ങനെ നമ്മൾ അങ്ങനെ കുതിച്ച് കയറുന്നു. പക്ഷെ നമുക്ക് മനസ്സിലാവുന്നു ഇത് ഇതിലുമ്പോ നിൽക്കില്ല, നമ്മുടെ ഈ പവർ കൊണ്ട് നിൽക്കില്ല.
അവിടെയാണ് നമുക്ക് ഒരു ദൈവിക ശക്തി, ആ ആശ്രയതയാണ് നമ്മുടെ കുതിച്ചു പോകുക. ഇനിയും നമ്മുടെ ലൈഫിൽ ഇനിയിപ്പോ ഏജ് ആയില്ലേ, ഏത് സമയം നമ്മുടെ ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് വയസ്സായില്ലേ, പ്രഷർ വരാം, ഷുഗർ വരാം, പല പല അസുഖങ്ങൾ വരാലോ, ഏത് സമയം നമ്മൾ വീഴാലോ, അല്ലെങ്കിൽ ജസ്റ്റ് ഹാർട്ട് അറ്റാക്ക് എന്തൊക്കെ വരാലോ. ഇതുപോലെ എനിക്കാണെങ്കിൽ ആൺകുട്ടികളില്ല, പെൺകുട്ടികളാണ്. അപ്പോ നമുക്കൊരു സപ്പോർട്ട് അല്ലെങ്കിൽ പിന്തുണ എന്ന് പറയാനായിട്ട് ഇല്ല. അപ്പോഴും ഇനി നമ്മളിനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പലതരത്തിൽ പ്രശ്നങ്ങളൊക്കെ വരാലോ. എങ്കിലും നമുക്ക് അതൊന്നും ഇല്ലാതെ അതിജീവിച്ച് പോവും പോവുന്ന വിശ്വാസം ഏത്, അത് ദൈവം കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം. ആരില്ലെങ്കിലും നമുക്ക് ദൈവമുണ്ട്, ആ ഒരൊറ്റ വിശ്വാസമാണെന്ന്. അത് ഉള്ളിലിങ്ങനെ കിടക്കണോടത്തോളം കാലം നമുക്ക് ആരെ മുന്നിലും നമ്മൾ തോൽക്കില്ല. ഇവിടെ പുഷ്പ സിനിമയിലെ പുഷ്പ പറയും താഴത്തില്ല എന്ന് പറഞ്ഞ പോലെ ദൈവം നമ്മളെ വീഴ്ത്തില്ല എന്നുള്ളൊരു വിശ്വാസം. നമ്മളെങ്ങനെ പോയാലും ദൈവം വീഴ്ത്തില്ല, ആ ഒരു ബോധ്യം ഉള്ളിൽ കിടക്കാന്ന്.
അത് ശരി.
അതാണ് നമ്മുടെ കോൺഫിഡൻസ്, ശക്തി.
അത് ശരി.
ഈ ചിരിയുടെ രഹസ്യം എന്താണ് ചോദിച്ചോളൂ. ഇനി എന്താണ് എന്തും ചോദിക്കാം.
അപ്പം അങ്ങനെ ആ പക്ഷേ ഞാൻ സത്യത്തില് ദൈവവിശ്വാസിയല്ല കേട്ടോ.
ആയിക്കോട്ടെ, എനിക്കറിയാം, കുഴപ്പമില്ല.
ആ ഞാൻ ആത്മവിശ്വാസത്തിൽ വിശ്വസിക്കുന്ന, ആത്മബോധ്യത്തിലാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ഇത് വിശ്വാസം എന്നുള്ളതേ അല്ല, ഞാൻ വിശ്വാ അവൻ അവനവൻ്റെ അവനവനാണ് അവനവനെ രക്ഷിക്കുന്നത്.
അവനവന്റെ വിശ്വാസം അവനവനെ രക്ഷിക്കും. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആത്മബോധം എന്ന് പറയും. ആത്മബോധമാണ് ഒരാളുടെ രക്ഷ.
ഉം
ദൈവവിശ്വാസം ഒരു മണ്ടത്തരായിട്ടാണ് എന്നെ സംബന്ധിച്ച് ഞാൻ കാണുന്നത്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്നുവെച്ചാൽ നെൽസന്റെ അറിവ് നെൽസനെ പറയുന്നത് ശരിയാണ്, നെൽസന്റെ അറിവ് വെച്ച് നെൽസൺ പറയുന്നത് ശരിയാണ്. എൻ്റെ അറിവില് എൻ്റെ അറിവ് ഇങ്ങനെയാണ്. അപ്പൊ നെൽസന്റെ അറിവ് തെറ്റല്ല, എൻ്റെ അറിവ് ശരിയാന്ന് ഞാൻ അടിച്ചേൽപ്പിക്കാനായിട്ട് തയ്യാറില്ല. എൻ്റെ ഉള്ളിലുള്ളൊരു ബോധ്യം അങ്ങനെയാണെന്ന് മാത്രം. എൻ്റെ ഉള്ളില് എൻ്റെ കഴിവുകൊണ്ട് ഈ എൻ്റെ ലൈഫ് ഇനി മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും സക്സസ്ഫുള്ളി ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ദൈവം കൂടിയുള്ളതുകൊണ്ട് എനിക്ക് എന്തുണ്ട്, എന്നെ വീഴ്ത്തില്ല, എന്നെ തോ തോൽപ്പിക്കില്ല, എന്നെ താത്തില്ല എന്നൊരു ബോധ്യം കിടക്കുക.
വീഴ്ത്തില്ല.
ഇതാണ് അതിൻ്റെ പോയിന്റ്.
എന്തായാലും ജോൺസേട്ടൻ വിജയിക്കട്ടെ. ഏ വിശ്വാസം കൊണ്ട്.
എന്തായാലും ഇത്ര സ്നേഹത്തോടു കൂടി വരികയും ഇങ്ങനെ സംസാരിക്കാനായുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തതിന് ഒത്തിരി ഒത്തിരി നന്ദി, ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പോൾ ജെ ജെ ബിരിയാണി കടയുടെ എല്ലാവിധ ആശംസകൾ നെൽസന്. കാരണം കാലാകാലങ്ങളിൽ ഞങ്ങളെ കടയിൽ വന്ന് ബിരിയാണി അരി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന ഒരാളായതുകൊണ്ട് തുടർന്നും കാലങ്ങളിൽ ബിരിയാണി അരി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ വാങ്ങിക്കാനായിട്ട് മസ മസാലയൊക്കെ വാങ്ങിക്കാൻ, പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നെൽസൺ ഉണ്ടാവട്ടെ. ഞങ്ങളുടെ കടയ്ക്ക് അതുകൊണ്ടൊരു ഗുണമായി മാറട്ടെ. എല്ലാ ആശംസകളും. ഓക്കെ.
ശരി.